നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ എഫ് സി Barcelona യ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ സ്പെയിനിൻ്റെ ദേശീയ ടീമിന് വേണ്ടിയും ഒരുപാട് കാലം കളിച്ചിട്ടുള്ള താരമാണ് Gerard Pique. നമുക്കറിയാം, തൻ്റെ കരിയറിൽ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ Piqueക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം പ്രൊഫഷണൽ ഫുട്ബോൾ കരിയറിന് വിരാമം കുറിക്കുകയായിരുന്നു, വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു. എഫ് സി Barcelona യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തൻ്റെ ഫുട്ബോൾ കരിയറിന് വിരാമം കുറിച്ചത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം വീണ്ടും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. പക്ഷെ അത് താരമായിക്കൊണ്ടല്ല, മറിച്ച് പരിശീലകന്റെ റോളിലാണ്. Pique തന്നെയാണ് തൻ്റെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ വഴിയെ അറിയിക്കാമെന്നും Pique ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതൊരു പുതുവർഷമാണ്, മാത്രമല്ല ഫുട്ബോളിലേക്ക് തിരിച്ചെത്തുന്നതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഫുട്ബോളിനെ വളരെയധികം മിസ് ചെയ്യുന്നു. ഞാൻ ഫുട്ബോളിലേക്ക് തന്നെ തിരികെ എത്തുകയാണ്. പക്ഷേ ഇത്തവണ താരമായിക്കൊണ്ടല്ല, മറിച്ച് പരിശീലകനായിക്കൊണ്ടാണ്. ഈ ആഴ്ചയുടെ അവസാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഞാൻ പങ്കുവെക്കാം. ഇതാണ് തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇപ്പോൾ Pique എഴുതിയിട്ടുള്ളത്. എഫ് സി Barcelona യ്ക്ക് വേണ്ടി അൻപത്തിമൂന്ന് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളും Gerard Pique എന്ന ഈ ഡിഫൻഡർ സ്വന്തമാക്കിയിട്ടുണ്ട്. സ്പെയിനിൻ്റെ നാഷണൽ ടീമിന് വേണ്ടി അഞ്ച് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമാണ് Piqueയുടെ സമ്പാദ്യം. തൻ്റെ കരിയറിൽ ആകെ മുപ്പത്തിയേഴ് കിരീടങ്ങൾ നേടാൻ ഈ ഒരു ഇതിഹാസത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പരിശീലകന്റെ റോളിൽ തിളങ്ങാൻ Piqueക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ആരാധകർക്കറിയേണ്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.